ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിരിക്കുന്നത്. ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള കുറച്ച് വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വരുന്ന ഒരാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ ഔട്ട് ഓഫ് കേരള കുറച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബിനകത്ത് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് അപ്ലോഡ് ചെയ്തിടും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് അത്യാവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പറയാം. അതെല്ലാം നമ്മളുടെ വീഡിയോയുടെ ചോടെ കമൻ്റ് ആക്കിയിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. നമ്മളിപ്പോൾ ഇത് റീറ്റെയിലായിട്ട് പ്ലാന്റ്സ് ആവശ്യമുള്ളവരുടെ കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ നാട്ടിൽ വന്നിട്ടായിരിക്കും റിപ്ലൈ തരുന്നത്. മെസ്സേജുകളെല്ലാം നമ്മൾ ജസ്റ്റ് നോക്കുമെങ്കിലും കാരണം നിങ്ങളുടെ ആവശ്യം കൂടി നമുക്കറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരും. ഇനിയിപ്പോൾ അതല്ല, ഹോൾസെയിലായിട്ട് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് നമ്മളെടുത്തിട്ട് ട്രെയിൻ വഴി നിങ്ങളുടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചു തരും. നമ്മൾ ഈ ഹോൾസെയിലേഴ്സിൻ്റെ കാര്യം കൂടി പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നമുക്ക് ഔട്ട് ഓഫ് കേരള പോയിട്ട് കുറഞ്ഞ റേറ്റിലും കൂടിയ റേറ്റിലൊക്കെ പ്ലാന്റ്സ് എടുക്കുന്നതും സെയിൽ ചെയ്യുന്നതും ഒന്നും അറിയാത്ത ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഔട്ട് ഓഫ് കേരള നമ്മൾ ഇവിടെ ഇരുന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ പലരും നമ്മളെ പറ്റിക്കാറുണ്ട്. ഒരുപാട് ചീറ്റിങ് ഇതിനകത്ത് നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വിശ്വാസമില്ലാതെ ചിലപ്പം നമ്മൾ പറഞ്ഞ സാധനം കയറ്റി വിടാത്തവരുണ്ട്. നമ്മുടെ പൈസ മേടിച്ച് വെച്ചിട്ട് റിപ്ലൈ തരാതെ നമ്മളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന അങ്ങനെ കുറേ പരിപാടികൾ ഇതിനകത്ത് ഈ ചെടികളുടെ കാര്യത്തിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ നമ്മൾ പോകുമ്പോൾ നമ്മളത് ആവശ്യമുള്ളവർക്ക് ആരൊക്കെയാണോ ഏതൊക്കെ നഴ്സറിക്കാർക്കാണോ അതായത് ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്കാണോ നമ്മളതെടുത്തിട്ട് ജസ്റ്റ് പ്ലാന്റ്സ് അന്വേഷിച്ച് നടക്കുന്ന സമയങ്ങളിൽ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയും അപ്പോൾ അത് പ്രകാരം നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണോ ആവശ്യം, പ്ലാന്റിൻ്റെ സൈസൊക്കെ നോക്കി റേറ്റൊക്കെ നോക്കി നിങ്ങൾക്ക് അഫോർഡബിൾ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ തരിക. നമുക്ക് പേയ്മെൻറ്റും അപ്പം തന്നെ വേണം കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കയ്യിൽ നിന്നെടുത്ത് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഒന്നോ രണ്ടോ പ്ലാന്റ്സിൻ്റെ കാര്യമല്ലല്ലോ. ഹോൾസെയിലായിട്ടെന്ന് പറയുമ്പോൾ അത് അത്രയും നല്ല രീതിയിൽ എടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നമ്മളത് റെയിൽവേ സ്റ്റേഷൻ വഴി നമ്മൾ തന്നെ കൊണ്ടയച്ചു തരും കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ നമുക്ക് അവിടെ ഒരു എക്സ്പെൻസ് വരും റെയിൽവേ പാഴ്സൽ അയക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ബോക്സിന് പാക്കിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ എമൗണ്ടും വരും കേട്ടോ. എന്നാലും നിങ്ങൾക്ക് നാട്ടിൽ നിന്നൊരു പ്ലാന്റ് എടുക്കുന്ന അത്രയും റേറ്റ് വരില്ല. പിന്നെ നമ്മുടെ നാടല്ല എന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിന് അത്യാവശ്യം നല്ല ചാർജ് അവർ ഈടാക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ വീഡിയോ നമ്മൾ നേരത്തെയാണ് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യണത്. നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ വീഡിയോ കണ്ടിട്ട്, അതായത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് അറേഞ്ച് ചെയ്യണം നമ്മളിതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്ക് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് അപ്പോൾ പ്ലാന്റ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് മതി, ഹോൾസെയിലായിട്ട് പ്ലാന്റ് വേണം എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഒരു മിസ് കോൾ കൂടി നമുക്ക് വാട്സപ്പിനകത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്, ഒരുപാട് പേര്. അതിനകത്ത് ഇപ്പോഴും ഞാൻ ഇവിടെ ഇരുന്നിട്ട് പ്ലാന്റ് നമ്മൾ പുറമേ നാടുകളിൽ നിന്നെല്ലാം ഞാൻ പ്ലാന്റ് എടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ഇവിടെ ഇരുന്നിട്ടടക്കം കുറേ പേര് ഹോൾസെയിലായിട്ട് നമ്മൾ പ്ലാന്റ്സ് എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് ഹോൾസെയിലേഴ്സ് നമുക്കുണ്ട്. നമ്മളെ പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും നമ്മുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട്. അപ്പം ഞാൻ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ് എൻ്റെ വീട് വരുന്നത്. അതായത് മലപ്പുറത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ബോർഡറായിട്ട് വരും. അപ്പോൾ നമുക്ക് പ്ലാന്റ് എടുത്ത് നമ്മളും റെയിൽവേ സ്റ്റേഷൻ വഴി കയറ്റി വിടുകയാണ് നമ്മുടെ പ്ലാൻസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കയറ്റി വിട്ടിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ വന്ന് പിന്നെ അത് DTDC വഴിയൊക്കെ പാഴ്സൽ ചെയ്യുമ്പോൾ ഒരുപാട് ചിലവ് നിങ്ങൾക്ക് വരും. അപ്പോൾ അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് അയച്ചു തരാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഇത്രയും ഒരു എക്സ്പെൻസ് അവിടെ നമുക്ക് വരില്ല. 3 വർഷമായിട്ടോ നമ്മൾ ഇതുപോലെ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് അയച്ചു തുടങ്ങിയിട്ട്. നമുക്ക് ഒരുപാട് വർഷത്തിൻ്റെ ഒരു കണക്കൊന്നുമില്ല, ജസ്റ്റ് 3 വർഷം. ആ 3 വർഷം അത്യാവശ്യം സിൻസിയറായിട്ട് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ ഒരാളെയും പറ്റിച്ചിട്ടില്ല ഇന്ന് ഇതേവരെ. ചെമ്പരത്തികളുടെയൊക്കെ വെറൈറ്റി അന്വേഷിച്ച് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട് കേട്ടോ, ഒരുപാട്. അപ്പോൾ അവർക്കെല്ലാം നമ്മുടെ കേരളത്തിലൊക്കെ നിങ്ങൾ കാണാത്ത കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസായിട്ട് നമ്മൾ വരും. അപ്പോൾ റീറ്റെയിലായിട്ട് പ്ലാന്റ്സ് എടുക്കാൻ താല്പര്യമുള്ളവരാരും ഇനി വരുന്ന വീഡിയോസ് ഒന്നും മിസ്സ് ചെയ്യരുത് കേട്ടോ. ഒരു 15-ാം തീയതിക്ക് ശേഷമായിരിക്കും കേട്ടോ നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോൾ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ ഒരു 10 രൂപയെങ്കിലും കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് പ്ലാന്റ്സ് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും NISHAGANTHI എന്ന് പറഞ്ഞ ഈ ചാനൽ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനി വരുന്ന വീഡിയോസിലെല്ലാം ഒരുപാട് ഐറ്റംസ് കാണാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഏതെല്ലാം ഇനങ്ങൾ വേണം എന്നൊക്കെയുള്ളവർക്ക് നമ്മൾ സാധനങ്ങൾ എത്തിച്ചു തരും. പിന്നെ നമുക്ക് തൃശ്ശൂരോ കുന്നംകുളമൊക്കെ പോയി വരുന്ന അതേ ലെവലിൽ നമുക്ക് ഔട്ട് ഓഫ് കേരള എല്ലാ ദിവസവും പോയി വരാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൂടി ഒന്ന് എല്ലാവരും ഓർക്കണം. നിങ്ങൾക്കുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് ഏതൊക്കെയാണോ ആവശ്യമുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മോട് പറയുക. അപ്പോൾ അതനുസരിച്ചുള്ള പ്ലാൻസ് നമ്മൾ എടുക്കും കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കിനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റ് നല്ല കുറേ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.